നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara Vattulli Saint Peter's and Saint Paul's Orthodox സുറിയാനി പള്ളിയിൽ ഉയിർപ്പ് പെരുന്നാൾ ശുശ്രൂഷകൾ നടന്നു. ഇടവക വികാരി ഫാദർ എൽദോ സജു ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഞായറാഴ്ച രാവിലെ 3 മണിയോടുകൂടി ഉയിർപ്പിന്റെ ശുശ്രൂഷകൾ ആരംഭിച്ചു. രാത്രി നമസ്കാരത്തെ തുടർന്ന് ഉയിർപ്പിന്റെ പ്രഖ്യാപനവും പ്രഭാത നമസ്കാരവും പ്രത്യേക ശുശ്രൂഷകളും വിശുദ്ധ കുർബാനയും പള്ളിയിൽ നടന്നു. യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനം സത്യത്തിന്റെ അസ്തിത്വം ഊട്ടിയുറപ്പിക്കുന്നതാണെന്നും എത്ര തമസ്കരിക്കപ്പെട്ടാലും സത്യം മറനീക്കി പുറത്തുവരുമെന്നും ഈസ്റ്റർ ദിന സന്ദേശത്തിൽ വികാരി ഫാദർ എൽദോ സാജു ഓർമ്മിപ്പിച്ചു. നിരവധി വിശ്വാസികളാണ് പള്ളിയങ്കണത്തിൽ എത്തിച്ചേർന്നത്.
ഞങ്ങളുടെ തമ്പുരാനേ, നിന്റെ പുനരുത്ഥാനത്തിൽ ഞങ്ങൾ സന്തോഷിച്ച് ആഹ്ലാദിച്ച് ആനന്ദിക്കുന്നു. നിന്റെ നിരപ്പസമാധാനം ഞങ്ങൾ വാഴുമാറാകണമേ. നിന്റെ സ്നേഹവും പ്രീതിയും ഞങ്ങൾ വസിപ്പിക്കണമേ. നിന്റെ സ്ലീബായെ വന്ദിക്കുവാനും നിന്റെ പുനരുത്ഥാനത്തെ ഏറ്റുപറയുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളെ ഞങ്ങളുടെ മഹിമ നിന്റെ രാജ്യത്തിൽ ആനന്ദിപ്പിക്കണമേ. ഞങ്ങളുടെ കർത്താവ് നിത്യദൈവമേ, നിന്റെ കർത്തൃത്വത്തെ ഞങ്ങൾ സ്മരിക്കുമാറാകണമേ.
ഒരാഴ്ച നീണ്ടുനിന്ന പീഡാനുഭവ വാര ശുശ്രൂഷകൾക്കാണ് ഇതോടുകൂടി സമാപനം കുറിച്ചത്. ഇടവക കൈസ്ഥാനി പോൾ ഇടയനാൽ, സെക്രട്ടറി ഷിജു കോച്ചേരി, മറ്റു ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Right vision news, Chelakkara.